വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വന്യജീവികളിൽ നിന്ന് ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് സി പി ഐയുടെ നേതൃത്വത്തിൽ മച്ചാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സി പി ഐ മണ്ഡലം സെക്രട്ടറി ഇ എം സതീശൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അകമല, മച്ചാട് മലനിരകളോട് ചേർന്ന് കിടക്കുന്ന ജനവാസ കേന്ദ്രങ്ങളിൽ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് ഭീഷണി ഉയർത്തുകയും ജീവനോപാധിയായ കൃഷി വൻതോതിൽ നശിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകണമെന്നും വനാതിർത്തികളിൽ വൈദ്യുത വേലി സ്ഥാപിക്കുകയും കൃഷിനാശം വന്ന കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും സി പി ഐ വനം വകുപ്പ് അധികൃതരോടും സർക്കാരിനോടും ആവശ്യപ്പെട്ടു.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സി പി ഐ സിന്ദാബാദ്, C P I Zindabad, C P I Zindabad, C P I Zindabad. Forest station March Zindabad, forest station March Zindabad.
ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് സി പി ഐ അകമല മാരാത്തുകുന്ന് ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ മച്ചാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ ബഹുജന മാർച്ചും ധർണയും സി പി ഐ മണ്ഡലം സെക്രട്ടറി ഇ എം സതീശൻ ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെ ഉദ്യോ ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെയുള്ള ഇടപെടലുകൾ നടത്തി സർക്കാരിനെ ബോധ്യപ്പെടുത്തി അടിയന്തിരമായി വന്യമൃഗശല്യം ഒഴിവാക്കാനും കർഷകർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് സി പി ഐയുടെ ഈ അകമല താഴ്വാരത്തിലെ പാർട്ടി ബ്രാഞ്ചുകൾ, മാരാത്തുകുന്നും അകമലയിലുമുള്ള പാർട്ടി ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ അവിടുത്തെ പാർട്ടി സഖാക്കൾ ഇന്ന് ഈ സമരം സംഘടിപ്പിച്ചുകൊണ്ട് ആവശ്യപ്പെടുന്നത്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സഖാവ് എം എ വേലായുധൻ സൂചിപ്പിച്ചതുപോലെ ഇതൊരു സൂചനാ സമരം മാത്രമാണ്. അടിയന്തരമായി വന്യമൃഗശല്യം പരിഹരിക്കാനുള്ള നടപടികൾ സർക്കാരും വനം വകുപ്പും സ്വീകരിക്കുന്നില്ലെങ്കിൽ കൂടുതൽ ശക്തമായ നടപടികളുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകും എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കൃഷിക്കാർക്ക് നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള നടപടികൾ ഇതിന്റെ ഭാഗമായി സ്വീകരിക്കേണ്ടതുണ്ട്. വന്യമൃഗശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടി വൈദ്യുതി വേലികൾ സ്ഥാപിക്കണം, കിടങ്ങുകൾ സ്ഥാപിക്കണം, വഴിവിളക്കുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ജനങ്ങൾക്കുണ്ടാക്കി കൊടുക്കാനുള്ള മറ്റു നടപടികൾ സ്വീകരിക്കണം. അത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് അടിയന്തിരമായി ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തയ്യാറാകണം, സർക്കാർ തയ്യാറാകണമെന്നാണ് ഈ സൂചന സമരത്തിലൂടെ സി പി ഐ ആവശ്യപ്പെടുന്നത്.
യോഗത്തിൽ സി പി ഐ സെക്രട്ടേറിയറ്റ് അംഗം എം എ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. Municipal vice chairperson Sheela Mohan, secretariat member M U Kabeer, Thekkumkara local secretary P N Haridasan, മാധ്യമപ്രവർത്തകൻ ജോൺസൺ പോണല്ലൂർ തുടങ്ങിയവർ സംസാരിച്ചു. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് അകമല സെന്ററിൽ നിന്നും ആരംഭിച്ച ബഹുജന മാർച്ചിനും തുടർന്ന് റേഞ്ച് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണയ്ക്കും K P Thomas, A A Riyas, K K Surendran, Raghu, Sunil Kunnatheri, C Malu, C P I Akamala branch secretary K A Chandran, local committee അംഗം പി സതീഷ് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Akamala.